എന്താണ് വടിവാള് വാസു, ഇങ്ങനെയൊക്കെ പേരിടുന്നത് എന്തിനാ? എന്തുകൊണ്ടായിരിക്കും? അവർക്ക് ആ ഒരു ഇമ്പാക്ട് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ? അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ഓം പരമാത്മാ എന്ന് പറഞ്ഞ് പേരിടുമ്പോൾ അതിനൊരുപാട് പവറുള്ള പേരാണ്.
ഇങ്ങനൊരു സൈക്കോന്റെ കൂടെ നമുക്ക് എന്താ പറയാ, 3 വർഷവും 24x7 ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല.
നൻപ നൻപികളെ, സ്വന്തം കുഞ്ഞിന് ഇട്ട പേരിന്റെ കാരണത്താൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലെ ചർച്ചാ വിഷയമായി മാറുക എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട സംഭവമാണ്. അങ്ങനെ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് vijay madhav എന്ന് പറയുന്നത്. അതായത് പുള്ളിയുടെ മക്കൾക്ക് ഇടുന്ന പേരെന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫറൻ്റ് ആണ്. അതായത് ആൺകുട്ടിക്ക് ഇടേണ്ട പേര് പെൺകുട്ടിക്കും പെൺകുട്ടിക്ക് ഇടേണ്ട പേര് ആൺകുട്ടിക്കുമാണ്. അതായത് പുള്ളിയുടെ മൂത്ത മകന്റെ പേര്, അതായത് മകന്റെ പേര് ആത്മജാന്നും ഇപ്പൊ ജനിച്ച ഇളയ മകളായിട്ടുള്ള ആ ഒരു പെൺകുഞ്ഞിന്റെ പേര് ഓം പരമാത്മാ എന്നുമാണ്. അങ്ങനെയാണ് ഡിഫറെന്റ് രീതിയിലാണ് പുള്ളി ആ ഒരു പേര് കാര്യങ്ങളൊക്കെ ഇടുന്നത്. അതിന്റെ പേരിൽ പുള്ളിക്ക് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് വിമർശനങ്ങൾ കേൾക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. നമ്മളും അത് റിയാക്ട് ചെയ്ത് വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളതാണ്. ഓക്കെ, അപ്പം ഇതിനെല്ലാം ഒരു മറുപടിയായിട്ട് പുള്ളി ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോക്കകത്ത് അത്യാവശ്യം നൈസ് രീതിയിലാണ് കേട്ടോ പുള്ളി കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചത്. കാര്യം ഇത്രയും നെഗറ്റീവ്സ് വന്നപ്പോൾ ഇത്രയും വിമർശനങ്ങൾ കേട്ടപ്പോഴും ആ വിമർശിച്ച ആളുകളെ അല്ലെങ്കിൽ നെഗറ്റീവ് കമന്റ് ഇട്ട ആളുകളൊക്കെ ആണെങ്കിൽ ഭയങ്കര അടിപൊളിയായിട്ട് ആരെ വേദനിപ്പിക്കാത്ത രീതിയിൽ ഭയങ്കര അടിപൊളിയായിട്ടാണ് പുള്ളി ആ ഒരു മറുപടി ഇട്ടേക്കുന്നത്. ഓക്കെ, ഇനി ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഒരു അച്ഛനും ഒരമ്മയ്ക്കും സ്വന്തം കുഞ്ഞിന് ഏത് പേരിടണമെന്നും എങ്ങനത്തെ പേരിടണമെന്നും അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അവരുടെ ഇഷ്ടമാണ്, അവരുടെ മാത്രം തീരുമാനമാണ്. അതിലൊരാൾക്കും അഭിപ്രായം പറയാനോ ഒരു കാര്യത്തിനും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു തീരുമാനത്തെ നമ്മൾ എല്ലാ രീതിയിലും റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് പബ്ലിക്കിലോട്ട് കൊണ്ടെത്തിക്കുമ്പോൾ, സോഷ്യൽ മീഡിയയിലോട്ട് കൊണ്ടെത്തിക്കുമ്പോഴത്തേക്കിന് അതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അത് മാത്രമേ നമ്മളിവിടെ ചെയ്യുന്നുള്ളൂ. ഇനി ആ ചേട്ടൻ പറയുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് വെക്കാം.
20 വർഷത്തിന് ശേഷം കുട്ടി കോളേജിൽ പോകുമ്പോൾ ചീത്ത വിളിക്കും എന്നും പറഞ്ഞ് ഇപ്പൊ പറയുന്നത് അതിനേക്കാളും <laughs> ചില കമന്റുകളൊക്കെ വായിച്ചാൽ ബോഡി ഷേമിങ് അറ്റ് the പീക്കാണ്.
അങ്ങനെ ഒരു പേര് ഇട്ടു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇപ്പൊ കമന്റ് ബോക്സിലൂടെ ആൾക്കാർ ഇത്രയും പറയുന്നുണ്ടെങ്കിൽ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് സ്കൂളിലും കോളേജിലും ചെല്ലുമ്പോഴത്തേക്കിന് കുട്ടികളും അല്ലെങ്കിൽ സമൂഹമൊക്കെ ആണെങ്കിൽ എത്രത്തോളം കളിയാക്കൽ അല്ലെങ്കിൽ എത്രത്തോളം ടോക്സിക് രീതിയിൽ പറയും എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കിക്കൂടെ ചേട്ടാ.
എനിക്കൊന്നും ആ പേരിനെ പറ്റി ആർക്കും വ്യക്തമായ ഒരു ധാരണ ഇല്ലായിരിക്കാം. അല്ലെങ്കിൽ ആ പേരിൽ ഇത്ര പേടിക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും ഇത്രയ്ക്കോ അങ്ങ് വിഷമിപ്പിക്കേണ്ട ഒരു സാധനം ആ പേരിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഓം പരമാത്മാ എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ്ങിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. പക്ഷെ അത് ഞാൻ എന്ത് പറഞ്ഞാലും അത് ഡിഫെൻസീവായിട്ടേ വരത്തുള്ളൂ. കാരണം നിങ്ങൾ ഞാനൊരു മോശപ്പെട്ടവനാണ് എന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചാൽ പിന്നെ അയാൾ പറയുന്നതെല്ലാം മോശമായിരിക്കും.
ഞാൻ ഈ വീഡിയോ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ പുള്ളിയുടെ ആണെങ്കിൽ ഞാൻ ഒരു വീഡിയോ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് 2-3 തവണ ഇരുന്ന് കുത്തിയിരുന്ന് ഞാൻ കാണും. കാര്യം ചിലപ്പോൾ 4-5 തവണ കണ്ടിരിക്കും. കാര്യം ആ ഒരു കാര്യത്തെ പറ്റി ശരിക്കും അനലൈസ് ചെയ്തിട്ട് മാത്രമേ ഞാൻ വീഡിയോ ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ സാധനം വെച്ചാൽ പുള്ളി അത്യാവശ്യം നൈസ് മനുഷ്യനാണ്. കാര്യം ആ ഒരു പേരിട്ടെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നൈസ് മനുഷ്യൻ. കാര്യം പുള്ളിയുടെ ചിന്തകൾ കാര്യങ്ങളൊക്കെ ഭയങ്കര അടിപൊളിയാണ്. കാര്യം ആ ഒരു ക്വാളിറ്റി പുള്ളിയുടെ ആണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കാര്യം ഇത്ര നെഗറ്റീവ് കമന്റ്സ് ഇട്ട ആൾക്കാരുടെ അടുത്തൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നൈസ് രീതിയിൽ തന്നെയാണ് പുള്ളി വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. ഓക്കെ, ഇനി ഇതിനകത്ത് ഡിഫെൻസീവായിട്ട് ആൾക്കാർ എടുക്കേണ്ട ആവശ്യമില്ല എന്ന് ചേട്ടൻ പറയുമ്പോൾ, ചേട്ടാ ഇത് ഡിഫെൻസീവായിട്ട് ആൾക്കാർ എടുത്തേക്കുന്ന സാധനമല്ല. ഓക്കെ, ഇത് ഇങ്ങനെ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പേരിട്ടപ്പോഴത്തേക്കും ആൾക്കാർ ഇതെന്താ ഇങ്ങനത്തെ ഒരു പേര് എന്ന ആൾക്കാർ സ്വാഭാവികമായിട്ട് ചിന്തിക്കും. അത്ര മാത്രമേ ഉള്ളൂ. കാര്യം ചേട്ടൻ ചിന്തിക്കുന്ന അതേ രീതിയിൽ തന്നെ എല്ലാവരും ചിന്തിക്കണം എന്ന് നിർബന്ധമില്ല. അതിനെ ഒരിക്കലും ഡിഫെൻസീവായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ആൾക്കാർ ഇത് കേട്ടപ്പോൾ ഇതെന്ത് ഇങ്ങനൊരു പേര് അങ്ങനെ അവർക്ക് തോന്നി, അത്ര മാത്രമേ ഉള്ളൂ.
സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് പലർക്കും അംഗീകരിക്കാൻ പറ്റാത്തൊരു മേഖലയാണ്.
നമുക്ക് പക്ഷേ റിലീജിയൻ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു മേഖല നമുക്ക് സുപരിചിതമാണ്. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊട്ട് മുകളിലുള്ള അവസ്ഥയാണ്. അത് എല്ലാവർക്കും കണക്ട് ആവണമെന്ന് നിർബന്ധമില്ല. ഇപ്പം
അല്ല, സ്പിരിച്വാലിറ്റിയും ഒരു കുഞ്ഞിന് പേരിടുന്നതും തമ്മിൽ എന്താ ബന്ധം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം സ്പിരിച്വാലിറ്റി കാര്യം നമ്മൾ അതേ രീതിയിൽ നടക്കുന്നു, അത് നമ്മൾ മറ്റൊരാളിലോട്ട് അടിച്ചേൽപ്പിക്കാൻ ഒരു പേരിലൂടെ കൊടുക്കുമ്പോഴത്തേക്കിന് അതത്ര അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഞാനൊരു 2.75 3 വയസ്സ് മുതൽ ഭഗവത്ഗീത പഠിച്ച് ജപിച്ചു തുടങ്ങിയ ഒരാളാണ്. അപ്പോൾ രാവിലെ നമ്മൾ എണീക്കുമ്പോൾ തന്നെ ഓരോ ശ്ലോകങ്ങൾ ചൊല്ലും. അതായത് കൈ തുറന്നു വെച്ച് കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യ സരസ്വതി കരമൂല്യ സ്ഥിത ഗൗരി, രാവിലെ പിന്നെ തൊട്ട് സമുദ്രവസനേ ദേവി എന്ന് പറഞ്ഞ് തൊടും. കുളിക്കുമ്പോൾ ഗംഗേ ജമുനെ ജൈവ ജപിക്കും. കഴിക്കുന്ന സമയത്ത് ബ്രഹ്മാർപ്പണം ജപിക്കും. രാത്രി കിടക്കുന്നതിന് മുമ്പ് കരചരണകൃതം വാ കായജം കർമ്മജം വാ മാനസ, അതായത് നമ്മൾ അറിഞ്ഞോ അറിയാതെ ആരെങ്കിലും ഒക്കെ വിഷമിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സിസ്റ്റം എനിക്കുണ്ടായിരുന്നു. തീരെ കുഞ്ഞിലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതൊക്കെ എൻ്റെ നോളജ് അല്ലെ, എനിക്ക് കിട്ടിയ ഭാഗ്യങ്ങളാണ്. അപ്പം ഇത് എൻ്റെ കുട്ടികൾക്ക് ഞാൻ പകർന്നു കൊടുക്കണ്ടേ അല്ലേ? എൻ്റെ അറിവുകൾ ശരിയെന്ന് തോന്നുന്ന എൻ്റെ അറിവുകൾ ഞാൻ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുക, അത് വേറെ ആരും ഉപദ്രവിക്കുക എന്നുള്ള ഉദ്ദേശമില്ല.
ചേട്ടൻ ആരെ ഉപദ്രവിക്കരുത്, അറിവ് പകർന്നു കൊടുക്കുക എന്ന നല്ല ഉദ്ദേശമൊക്കെ ആയിരിക്കും ചേട്ടൻ ഉണ്ടാവുക. പക്ഷെ ചേട്ടൻ ചേട്ടൻ്റെ കുട്ടിക്കാലം തൊട്ട് ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ ഇങ്ങനെയാണ് ചേട്ടൻ വളർന്നു വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ചേട്ടനൊരു കുഞ്ഞുണ്ടാകുമ്പം അവരും ഇങ്ങനെ തന്നെ ആവണം എന്ന് വാശി പിടിക്കാൻ പറ്റില്ല. കാര്യം ആ ഒരു കുഞ്ഞിന് എന്തായാലും ആ ഒരു കുഞ്ഞൊരു ഇൻഡിവിജ്വൽ ആണ്. നാളെ വളർന്നു വരുമ്പോൾ ആ ഒരു കുഞ്ഞിനൊരു തീരുമാനം ഉണ്ടാവും, ഇത്തരം കാര്യങ്ങൾ ഫോളോ ചെയ്യണോ വിശ്വസിക്കണോ വേണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ കുട്ടിക്കാലത്തെ ഇത്തരം സാധനങ്ങൾ അടിച്ചേൽപ്പിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ? കാര്യം അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ അവർ ചെയ്യുള്ളൂ. ചേട്ടൻ്റെ അറിവുകൾ പറഞ്ഞു കൊടുക്കുന്നത് നല്ല കാര്യമാണ്, അതവർക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ വിട്ടുകളയാം. പക്ഷേ ഈ ഒരു അറിവിന്റെ പേരിൽ ഇത്തരം ഒരു പേരിട്ട് കൊടുക്കുമ്പോൾ നാളെ ആ ഒരു കുഞ്ഞിന് അതൊരു വലിയൊരു ബാധ്യതയായിട്ട് വരത്തില്ലേ?
ഒരു പേരിൽ എന്ത് കാര്യമെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഒരു നെഗറ്റീവ് ഷെയ്ഡ് ലൈക്ക് ഒരു ഗുണ്ടായിസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഫീൽഡിലുള്ള ആൾക്കാർ എന്താണ് വടിവാൾ വാസു ഇങ്ങനെയൊക്കെ പേരിടുന്നത് എന്തിനാ? എന്തുകൊണ്ടായിരിക്കും? അവർക്ക് ആ ഒരു ഇമ്പാക്ട് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ? അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ഓം പരമാത്മാ എന്ന് പറഞ്ഞ് പേരിടുമ്പോൾ അതിനൊരുപാട് പവറുള്ള പേരാണ്.
തെലുങ്ക് സിനിമയിൽ പോലും കാണാൻ പറ്റാത്ത ലോജിക്കാണ് തന്റെ കുഞ്ഞുങ്ങൾക്ക് പേരിടുന്ന കാര്യത്തിൽ ഈ ചേട്ടൻ കാണിക്കുന്നത്. ആ കാര്യം എന്ന് വെച്ചാൽ, ഒരമ്മ സ്വന്തം വയറ്റിൽ ഒരു കുഞ്ഞ് വളരുമ്പോഴത്തേക്കിന് അല്ലെങ്കിൽ ആ ഒരു കുഞ്ഞ് ജനിച്ച് വളർന്ന് വലുതാകുമ്പോൾ ഒരു ഗുണ്ടയാവണമെന്നോ അല്ലെങ്കിൽ ഒരു ഗുണ്ടിയാവണമെന്നോ വിചാരിച്ചിട്ടല്ല ഒരു കുഞ്ഞിനെ അമ്മ വയറ്റിൽ വളർത്തുന്നത്. അങ്ങനെ പിന്നീട് ഒരു കുഞ്ഞ് ജനിച്ചതിന് ശേഷമാണെങ്കിൽ ആ ഒരു കുഞ്ഞിന് പേരിടുന്നത് ഒരിക്കലും വടിവാൾ വാസു എന്നാർക്കും പേരിടൂല. ഓക്കെ, ആ കുഞ്ഞിനൊരു പക്ഷേ വാസു എന്നുള്ള പേരിട്ടേക്കാം. ആ വാസു എന്ന വ്യക്തി വളർന്ന് വലുതാകുമ്പോൾ ഗുണ്ടാ ഫീൽഡിലോട്ട് സെറ്റപ്പിലോട്ട് മാറിയിട്ട് അങ്ങനെ അവൻ ഈ വടിവാൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഉപയോഗിക്കുന്നതിന്റെ കാരണമായിട്ടും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പേരിൻ്റെയൊക്കെ പേരിൽ അങ്ങനെ വടിവാൾ വാസു എന്നുള്ള പേര് അവനിലോട്ട് വന്നു ചേരുന്നതാണ്. അല്ലാതെ കുട്ടിക്കാലത്തെ അയാളുടെ അച്ഛനും അമ്മയാണെങ്കിൽ ഇട്ട് കൊടുക്കുന്ന പേരല്ല. ഓക്കെ, അതും ഇതൂടെ ചെയ്ത് ചേർത്തിട്ടാണ് ചേട്ടൻ ഇന്റർലിങ്ക് ചെയ്തേക്കുന്ന ആ ലോജിക്ക് എനിക്ക് അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
എന്തുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു? അത് ബുദ്ധിമുട്ട് ഉണ്ടായവർ വേണം അതിനെപ്പറ്റി ചിന്തിക്കാൻ. നമ്മളൊന്നാമത് വേറെ ഒരാളുടെ ലൈഫിൽ നമ്മളിപ്പം എൻ്റെ സിസ്റ്ററിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ
ഓക്കെ, ചേട്ടൻ ഇവിടെ പറയുന്നത് വേറൊരാളുടെ ലൈഫിൽ നിങ്ങളിങ്ങനെ ഇടപെടുമ്പോൾ എന്നുള്ള രീതിയിൽ. അപ്പം ചേട്ടൻ പറഞ്ഞ ഒരു സാധനമാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുള്ളത്. പുള്ളി ആ ഒരു ബുദ്ധിമുട്ട് എന്നുള്ള സാധനം ഉദ്ദേശിക്കുന്നത് ഒരിക്കലും ആ ഒരു എന്താ പറയുക, ആൾക്കാർക്ക് ഇങ്ങനെ ഒരു പേരിടുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ കാണുന്ന ആൾക്കാർക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ട് തോന്നേണ്ട ഒരു ആവശ്യമില്ല. അപ്പം ആൾക്കാർ പറഞ്ഞേക്കുന്നത് നെഗറ്റീവ് കമന്റ് ആണ്. ആ നെഗറ്റീവ് കമന്റിനെ നിങ്ങൾ എന്തിന് നെഗറ്റീവ് കമന്റ് എന്നുള്ളൊരു സാധനത്തിനെ ആൾക്കാർക്ക് അത് ഹേർട്ട് ആവാതിരിക്കാനെ കൊണ്ട് പുള്ളി പറഞ്ഞതാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് തോന്നുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞത്. അത്യാവശ്യം നൈസ് തന്നെയാണ് കേട്ടോ, ആ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ച നൈസ് തന്നെയാണ്. അപ്പം മറ്റൊരാളുടെ കാര്യത്തിൽ ഇടപെടുന്നു എന്നുള്ള സാധനം വരുമ്പോഴത്തേക്കിന് നിങ്ങളത് പബ്ലിക്കിലോട്ട് എത്തിച്ചത് കൊണ്ട് മാത്രമാണ് ആൾക്കാർ ആ ഒരു കാര്യത്തിൽ അഭിപ്രായം പറയാനെ കൊണ്ട് വരുന്നത്. അല്ലാതെ ഒരിക്കലും ചേട്ടൻ നിങ്ങളുടെ ആ ഒരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും നടക്കാൻ ടൈമിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു പേരിട്ടതിനെ തുടർന്നിട്ട് ആരും അവിടെ വന്നിട്ട് കാര്യങ്ങളെല്ലാം അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നതല്ല.
ഓക്കെ, നിങ്ങളായിട്ട് തന്നെ പബ്ലിക്കിലോട്ട് ഇടുമ്പോൾ ആൾക്കാർ പറയുന്നതാണ് ഈ സെയിം സാധനം തന്നെ. നിങ്ങളിപ്പം പ്രൈവറ്റ് ആയിട്ട് നിങ്ങൾ ആ ഒരു ഫംഗ്ഷൻ നടത്തുമ്പോൾ തന്നെ ചുറ്റുപാട് നിൽക്കുന്ന ആൾക്കാർ ബന്ധുക്കാരൊക്കെ അല്ലേ, നമ്മൾ മലയാളികളല്ലേ, കുറെ ആൾക്കാരുണ്ട് ഒന്നും രണ്ടും പറഞ്ഞ് കുശുമ്പും കുന്നയ്മയൊക്കെ പറയും. അതുപോലെ തന്നെ നിങ്ങൾ ഇങ്ങനെ ഒരു പേര് കൂടെ ഇടുമ്പോഴത്തേക്കിന് ആൾക്കാർ ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ കേൾക്കുമ്പോൾ ഇതെന്ത് ഇങ്ങനെ ഒരു പേര് എന്ന് ആൾക്കാർക്ക് തോന്നും. അത് അവർ പറയും. പബ്ലിക്കിലായതുകൊണ്ട് നമ്മൾ നോർമലി പറയുന്നതിനേക്കാൾ കുറച്ച് കൂടുതൽ ആളുകളോട് ഈ കാര്യം എത്തുകയും ചെയ്യും, അവർ കൂടുതലായിട്ട് കാര്യങ്ങൾ പറയുകയും ചെയ്യും.
സൈക്കോ എന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും പോണ വഴിയിൽ നിന്ന് ഒരു ഇത്തിരി മാറി ഒരാൾ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവന് വട്ടാണെന്ന് പറയും, അല്ലേ?
അതെ,
നാച്ചുറലാണ്. അപ്പോൾ അതുകൊണ്ട് ഇതെനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ എന്നെ ഇത് ബാധിക്കത്തില്ല. ഞാൻ പറഞ്ഞ
ചേട്ടനെ ഇത് ബാധിക്കൂല, പക്ഷെ ബാധിക്കാൻ പോകുന്ന ആ കുഞ്ഞിനെയാണ്. പിന്നെ ചേട്ടൻ പറഞ്ഞ പോലെ നമ്മൾ എല്ലാവരും സഞ്ചരിക്കുന്ന വഴിയിൽ നിന്നും മാറി സഞ്ചരിക്കുമ്പോൾ ആൾക്കാർ സൈക്കോ എന്ന് പറയും, ഭ്രാന്തൻ എന്ന് പറയും, വട്ടൻ എന്ന് പറയും. ഓക്കെ, അപ്പൊ ചേട്ടന്റെ ഒരു ചിന്താഗതികൾ ബാക്കിയുള്ള ആൾക്കാരെക്കാരെ കുറച്ച് ഡിഫറെന്റ് ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ചേട്ടൻ ഇതുമായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല, നാളെ കുട്ടിക്ക് മാത്രമേ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളൂ.
പിന്നെ ഞാൻ ദേവികനെ ബഹുമാനിക്കുന്നതിന് എന്താ കുഴപ്പം?
പറയാനുണ്ട്. അതെ.
ഞാൻ എടി വാടി പൊടി എന്ന് പറഞ്ഞാൽ വിളിക്കണം, അതിൻ്റെ ആവശ്യമില്ല. അവരൊരു ആർട്ടിസ്റ്റാണ്, അവരുടെ ഐഡന്റിറ്റിയെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ചിലപ്പോൾ നമ്മൾ തമ്മിൽ നമ്മുടെ പേഴ്സണൽ സ്പേസിൽ നമ്മൾ പലതും സംസാരിക്കും, അത് നമുക്ക് ബ്ലോക്ക് ആക്കാൻ പറ്റും. അല്ലാതെ അവരെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം.
നല്ല കാര്യം തന്നെ ചേട്ടാ. കാര്യം നമ്മൾ ലാസ്റ്റിലെ വീഡിയോക്കകത്ത് നമ്മൾ പറഞ്ഞതാണ് കാര്യം നമുക്കൊരു കൺഫ്യൂഷൻ വന്നതാണ്. അതായത് ഇവർ ഭാര്യയും ഭർത്താവും തന്നെയല്ലേ കാര്യം, താങ്കൾ നിങ്ങൾ ആ ഒരു രീതിയിലാണ് ഇവർ സംബോധന ചെയ്യുന്നത്. അപ്പം നമ്മളൊരു കൺഫ്യൂഷൻ പറഞ്ഞാണ്, കുറേ ആൾക്കാർക്ക് അങ്ങനത്തെ സംശയങ്ങളുണ്ടായിരുന്നു. അപ്പം പറഞ്ഞത് നമ്മൾ ആ ഒരു റെസ്പെക്ട് കൊടുക്കണം എന്നുള്ള രീതിയിൽ വളരെ നല്ല കാര്യം. ഈ ഒരു വീഡിയോ ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും വെർബലിയും പുള്ളി അല്ലാതെ പിന്നെ പ്രവൃത്തിയിലും പുള്ളി ആ ഒരു റെസ്പെക്ട് കാണിക്കുന്നുണ്ടെന്ന്. പല ആൾക്കാരും പ്രവൃത്തിയിൽ മാത്രമായിരിക്കും റെസ്പെക്ട് കാണിക്കുക, അല്ലെങ്കിൽ പല ആൾക്കാരും ഇതുപോലെ വെർബലി മാത്രമായിരിക്കും കാണിക്കുക, പ്രവൃത്തിയിൽ അത് കാണിക്കൂല. അപ്പോൾ പുള്ളി ആ രണ്ട് രീതിയിലും കാണിക്കുന്നുണ്ടെങ്കിൽ വളരെ അടിപൊളിയാണ് കാര്യം. അങ്ങനെ ചെയ്യുന്നുണ്ടെന്നത് തന്നെയാണ് ഇവരും പറയുന്നത്.
ആരാലും കളിയാക്കപ്പെടാത്ത രീതിയിൽ വേണം നമ്മൾ നമ്മുടെ കുട്ടികളെ വളർത്താൻ.
അതിന് പറ്റിയ പേരായിട്ട് കൊടുത്തേക്കുന്ന രണ്ട് പേർക്കും.
നാളെ എൻ്റെ കുട്ടി ഓം പരമാത്മ സ്കൂളിൽ ചെല്ലുമ്പോൾ അവനെ ആ പേരിൽ ഒരാൾ കളിയാക്കുന്നെങ്കിൽ അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലായിരിക്കും ഞാൻ എൻ്റെ കുട്ടിയെ വളർത്തുന്നത്. മോനെ, ഓം പരമാത്മ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇതിന് ഇന്ന ഇന്ന പവറൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് എൻ്റെ അച്ഛൻ ഈ പേര് എനിക്ക് ഇട്ടിരിക്കുന്നത് എന്ന് വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ വളർത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ
ഇത് പറഞ്ഞപ്പോൾ എനിക്കാണെങ്കിൽ മറ്റേ മൈബോസ് സിനിമയാണ് ഓർമ്മ വന്നത്. അതിനകത്തിലാണെങ്കിൽ ദിലീപിന് അടി കൊണ്ടിട്ട് വീട്ടിൽ വന്ന് കിടന്നിട്ട് ഈ ഒഴിച്ചിലും പിഴിച്ചിലും നടത്തുന്ന ആ ഒരു സീനുണ്ടല്ലോ, ആ സീനകത്താണെങ്കിൽ ദിലീപിന്റെ അമ്മ പറഞ്ഞൊരു ഡയലോഗാണ്, അതായത് നിനക്ക് തെക്കേപ്പുരയ്ക്കൽ പ്രഭാകര വർമ്മയുടെ മകനാണെന്ന് ആ അടിക്കാൻ വന്ന ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ദിലീപ് പറയുന്നൊരു ഡയലോഗുണ്ട്, അതായത് ഇത്രയും കൂട്ടം കൂടി തല്ല് കിട്ടുന്ന ടൈമിൽ ചെറിയ ചെറിയ വാക്കുകളെ വരൂ, അയ്യോ തല്ലല്ലേ കൊല്ലല്ലേ, അല്ലാതെ അടി കിട്ടുന്നതിന്റെ ഇടയ്ക്ക് ഞാൻ തെക്കേപ്പുരയ്ക്കൽ പ്രഭാകര വർമ്മയുടെ മകനാണ് എന്ന് പറയാനുള്ള ഗ്യാപ്പ് കിട്ടൂല എന്ന് പറയുന്നത് പോലെ സ്കൂളിൽ ചെല്ലുമ്പോൾ ഇത്രയും ആൾക്കാർ കളിയാക്കുമ്പോഴത്തേക്കിന് എങ്ങനെയാണ് ഓം പരമാത്മാ എന്ന് പറഞ്ഞാൽ സ്പിരിച്വാലിറ്റിയുടെ അങ്ങേ അറ്റത്ത് തലത്തിൽ നിന്നും നമ്മൾ ഇറങ്ങി വരുമ്പോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിള്ളേർക്ക് ക്ലാസ് എടുത്ത് കൊടുത്തോണ്ടിരിക്കുവോ, അതും കേട്ട് അതിനെക്കുറിച്ചിട്ടായിരിക്കും പിന്നെ അടുത്ത കളിയാക്കൽ വരുന്നത്.
പീരീഡ് എത്തി ആ കുട്ടിക്ക് ഇഷ്ടപ്പെടുന്നില്ല, വന്ന് പറയണം അച്ഛാ ഇതൊരു മാതിരി പേരായിപ്പോയി, എനിക്ക് എൻ്റെ പേര് മാറ്റണം, ഞാൻ പേര് മാറ്റുക എന്ന് പറഞ്ഞ് പുള്ളിക്കാരി ഒരു പേര് സജഷൻ തന്നാൽ എനിക്ക് തോന്നുന്നു എൻ്റെ ഇൻഫർമേഷൻ കറക്റ്റ് ആണെങ്കിൽ ഒരു 15 വയസ്സ്, അതായത് SSLC സർട്ടിഫിക്കറ്റിൽ പേര് വരുന്നതിന് തൊട്ട് മുന്നേ ആണെങ്കിൽ ജസ്റ്റ് നമ്മുടെ സ്കൂളിലെ ഒരു ലെറ്റർ ഇത് മതി, പേര് മാറാം. 24 മണിക്കൂറിൽ പേര് മാറ്റാൻ പറ്റും.
അപ്പം ചേട്ടൻ ആ ഒരു കാര്യത്തിലും വളരെ അടിപൊളിയായിട്ട് തന്നെ ചിന്തിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ നാളെ എൻ്റെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പേര് മാറ്റണമെങ്കിൽ അവർക്ക് മാറ്റാം എന്നുള്ളതില്ല. കാര്യം കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോക്കകത്തും കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് എടാ അവർക്ക് നാളെ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ സ്വന്തം പേര് മാറ്റാനുള്ള അവസരം ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് അവരെ ഇങ്ങനെ ക്രൂശിക്കുന്നത്, അല്ലെങ്കിൽ എല്ലാവരും എന്തിനാണ് ഇങ്ങനെ അവരെ വിമർശിക്കുന്നത്, അങ്ങനെ പറയുന്നതായിട്ട് കേട്ടു. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ ഇപ്പം നമ്മൾ കുട്ടിക്കാലം തൊട്ട് നമ്മുടെ അടുത്തുള്ള ഫ്രണ്ട് സർക്കിൾ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി എല്ലാവരും നമ്മളെ അറിയുന്ന ഒരു പേരുണ്ടായിരിക്കും അല്ലേ? ഇപ്പം നിങ്ങളുടെ പേര് ഇപ്പം അല്ലെങ്കിൽ ഈ കാണുന്ന ആരുടെയൊക്കെ പേര് ഇപ്പം ആണായിട്ടുള്ള ഒരു വ്യക്തിയുടെ പേരെന്ന് വെച്ചാൽ അമ്മണിക്കുട്ടി എന്നായിരിക്കും. ആ അമ്മണിക്കുട്ടീനെ ആണെങ്കിൽ അമ്മണിക്കുട്ടി ചേട്ടാ അമ്മണിക്കുട്ടി ചേട്ടാ എന്നായിരിക്കും എല്ലാവരും വിളിച്ച് നടക്കുക, അല്ലെങ്കിൽ അമ്മണിക്കുട്ടി അങ്ങനെ നിരന്തരം ഈ ചൈൽഡ്ഹുഡ് തൊട്ട് നിങ്ങൾ കേൾക്കുന്ന ഒരു പേരാണ്, അല്ലെങ്കിൽ എല്ലാ ആൾക്കാരും രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു പേര് അത് തന്നെയാണ്. ഓക്കെ, പിന്നീട് ഒരു കാലം കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു പേര് മാറ്റിയിട്ട് ഗസറ്റിലൊക്കെ മാറ്റിയെന്ന് പറഞ്ഞാലും സ്കൂളിലാണെങ്കിലും കുട്ടികൾക്കിടയിൽ അപ്പോഴും നമ്മൾ അവരുടെ മുന്നിൽ അമ്മണിക്കുട്ടി തന്നെയാണ്. ഒരിക്കലും ഈ അമ്മണിക്കുട്ടി പ്രഭാകരവർമ്മയോ രാഘവേന്ദ്രനോ ഒന്നുമായി മാറുന്നില്ല. ഓക്കെ, പിന്നെ അതിനൊരു ടൈം എടുക്കും, അത്യാവശ്യം നല്ല ടൈം എടുക്കും ആൾക്കാരിലോട്ട് ഈ സാധനം രജിസ്റ്റർ ആയിട്ട് വരാൻ. പിന്നെ പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടുമ്പോൾ അവരുടെ മുന്നിൽ നമ്മുടെ പേര് ഇതാണെന്ന് പറയുമ്പോൾ അവർ ആദ്യമായിട്ട് നമ്മുടെ പേര് അങ്ങനെ ആയിരിക്കും കേൾക്കുക. അപ്പം ആ രീതിയിൽ നൈസായിട്ട് പോകും. പക്ഷെ അതുവരെയും അത് കഴിഞ്ഞിട്ട് ഈ ആൾക്കാരുടെ മൈൻഡ് സെറ്റ് ഒന്ന് ചേഞ്ച് ആയി വരുന്നിടം വരെ എന്തോരം പ്രശ്നങ്ങളാണ്. കാര്യം നമ്മുടെ ഈ ഒരു പേര് നമ്മൾ ചേഞ്ച് ആകുമ്പോഴത്തേക്കിനും നമ്മുടെ കാര്യം അവിടെ തീർന്നു. പക്ഷേ ഇത് തന്നെ വിളിക്കണം എന്നുള്ളത് അവരവരുടെ മൈൻഡിലൂടെ രജിസ്റ്റർ ചെയ്ത് വെക്കണ്ടേ? ആ ഒരു കാര്യത്തെ പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കാര്യം എന്ന് വെച്ചാൽ വളരെ ഓക്കെ, പേര് ചേഞ്ച് ചെയ്യുന്നത് പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. ബട്ട് ഈ ഒരു മൈൻഡ് സെറ്റ് ചേഞ്ച് ആവുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ട് പെട്ടെന്ന് നിങ്ങൾ വന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ അമ്മണിക്കുട്ടീനെ വേറെ ഏതെങ്കിലും പേര് നിങ്ങൾക്ക് മനസ്സിൽ കാണാൻ പറ്റുമോ? ഇല്ല. അവിടെ പേര് ചേഞ്ച് ചെയ്തെന്ന് പറഞ്ഞാലും അയാൾ വന്ന് പറയാം, ഞാനിപ്പോൾ വന്ന് പറയാം എൻ്റെ പേര് ഞാൻ ചേഞ്ച് ചെയ്തു, ഇന്നാണ് എൻ്റെ പേരെന്ന് പറഞ്ഞാലും നിങ്ങളുടെ മനസ്സിലോട്ട് ആ സാധനം രജിസ്റ്റർ ആയിട്ട് വരാൻ കുറച്ച് ടൈം എടുക്കും. ആ ഒരു ടൈമിൽ ഈ സാധനങ്ങളൊക്കെ കേൾക്കേണ്ടതായിട്ട് വരും.
ഇങ്ങനെ ഒരു സൈക്കോന്റെ കൂടെ നമുക്ക് എന്താ പറയാ 3 വർഷവും 24x7 ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല.
ഇതിനകത്ത് ഈ ചേച്ചി പറയുന്നത് വെച്ചാൽ പുള്ളി സൈക്കോയോ കാര്യങ്ങളൊന്നും അല്ല, അങ്ങനെ ആൾക്കാർ കമന്റ് നേരത്തെ കമന്റിൽ പറയുന്നത് പോലെ പുള്ളി അങ്ങനെ സൈക്കോയോ കാര്യങ്ങളൊന്നും അത്യാവശ്യം നൈസ് മനുഷ്യനാണെന്ന് തന്നെയാണ് പറയുന്നത്.
എല്ലാത്തിനും താഴെ സെപ്പറേഷനാ പറയുന്നത്. ഇത് എന്ത് ഈസി ആയിട്ടാണ് ഈ സെപ്പറേഷൻ പറയുന്നത്. സെപ്പറേറ്റ് ആക്കി ഞാന്
അതിന് മാത്രം ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായത്? ഒരു കൊച്ചിന് ഓം പരമാത്മാ എന്ന് പറഞ്ഞ പേരിട്ടതിന് ഒരു സെപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വിടുന്ന, അത് നിങ്ങൾ ചിന്തിച്ച് നോക്കണ്ടേ. ഒരു ഫാമിലി ഇപ്പം ഓക്കെ, നമ്മൾ തമ്മിൽ നല്ല ഒരു അടുപ്പം ബന്ധമൊക്കെ ആയി പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ എന്നാൽ പോലും ഒരു സാധാരണ സ്ത്രീ ആണെങ്കിൽ ഈ മെസ്സേജുകൾ ഒരു 20 എണ്ണം വായിച്ചു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് തന്നെ തോന്നുകയെ ഇവന് ഭ്രാന്തുണ്ടോ?
സോ ഈ സെപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് ദേവിക വിട്ടു പൊക്കൂടെ, ഓടിപ്പൊക്കോ, എങ്ങോട്ട് ഓടി പോവാൻ, എന്തിനോടി പോവാൻ, എന്നെ ഇത്രയും കെയർ ചെയ്യുന്ന അല്ലെങ്കിൽ എനിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്ന ഞാൻ ഫൈനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണ്, മൂപ്പര് ഫൈനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണ്. ഞാൻ എവിടെയാണ് മൂപ്പര് ഇതിൽ താഴ്ന്നു നിൽക്കുന്നത് എനിക്കറിയാം, ഞാൻ താഴ്ന്നിട്ടല്ല നിൽക്കുന്നതെന്ന്.
അതെന്ന് വെച്ചാൽ കുറെ ആൾക്കാർ ഇതിനകത്ത് കൺസേൺ ആയി, അതായത് ഈ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഈ ഒരു ലേഡി ആണെങ്കിൽ അവിടെ കുറച്ച് സഫർ ചെയ്താണ് ഈ ഒരു കാര്യത്തിൽ നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ കുറേ കമന്റ്സ് അവിടെ ഇവിടെയും കാണാൻ പറ്റും. കാര്യം അവിടെ പെട്ട് കിടക്കുകയാണ്. നമ്മൾ പക്ഷേ പറഞ്ഞേക്കുന്ന ആ ഒരു ലേഡിക്കാണെങ്കിൽ ഒരു സ്പേസ് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ സ്പേസ് കൊടുക്കാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന എന്നുള്ള സാധനം മാത്രമേ നമ്മളിട്ട വീഡിയോക്കകത്തും പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇവിടെ പറയുന്നുണ്ട് ഇവിടെ രണ്ടുപേർക്കും ഓക്കെ ആയിട്ടുള്ള രീതിയാണ്. പക്ഷേ സെപ്പറേഷൻ ഡിവോഴ്സ് ആയി പോകും എന്നുള്ള രീതിയിലൊന്നും നമ്മളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അങ്ങനെ പറഞ്ഞേക്കുന്ന കുറച്ച് ടീംസ് ഉണ്ട്. അങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ നോർമലി ഉള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഇവർ മ്യൂച്വലി ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അതിനെ പറ്റിയിട്ട് അവർക്ക് വലിയ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. പക്ഷേ അതല്ലാത്തൊരു നോർമലായിട്ടൊരു വ്യക്തിയാണ് ഈ ഒരു കമന്റ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇവർ പറയുന്ന പോലെ എടാ ഇയാൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ തോന്നാം. പക്ഷേ ഇവർക്ക് അങ്ങനെ തോന്നിട്ടില്ല എന്ന് പറയും. കാര്യം മ്യൂച്വലി ഉള്ള ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ് പറയുന്നത്. അത് അടിപൊളിയാണ്. അത് അങ്ങനെ തന്നെ എല്ലാ കാലത്തും അങ്ങനെ തന്നെ പോട്ടെ.
5 വർഷം കഴിഞ്ഞിട്ട് കുട്ടീനെ സ്കൂളിൽ നിന്ന് കളിയാക്കും എന്ന് പറഞ്ഞിട്ട് പറയുന്നതിനേക്കാളും 100% ജനിച്ചു കഴിഞ്ഞ് 2 ആഴ്ച പോലും ആവാത്ത കുട്ടീനെയാണ് ബുള്ളിങ് ചെയ്യുന്നത്.
അത് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായത് പുരുഷന്മാരെക്കാളും ഏറ്റവും കൂടുതൽ വൃത്തികെട്ട കമന്റ്സ് ഇടുന്ന സ്ത്രീകളായിരുന്നു. അപ്പൊ ഞാൻ
ഇതിൽ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവര് ഇതിനകത്ത് പറയുമ്പോൾ ഈ പേരിനെ കുറിച്ചിട്ടാണ് എല്ലാ ആൾക്കാരും കമന്റ് ബോക്സിലൂടെ പറയുന്നത്. പക്ഷേ ചേച്ചി പിന്നീട് പുള്ളിയുടെ ചേച്ചിയുടെ ആ ഒരു വിഷമം കൊണ്ടാണ് കാര്യം ഇത്ര ഒരു പ്രഗ്നൻസി ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ആ ഒരു ടൈമിൽ കാര്യം ആ ഒരു ലേഡീസിന്റെ മൈൻഡ് സെറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അൺകൺട്രോൾഡ് ആയിരിക്കും, ഭയങ്കര മൂഡ് സ്വിങ്സ് ഭയങ്കര അധികമായിട്ടുള്ള ഒരു ടൈം ആയിരിക്കും. അപ്പോൾ ആ ഒരു ചേച്ചിയുടെ ആ ഒരു മാനസികാവസ്ഥ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. അതിനൊക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നത്, ഞാൻ അത്രത്തോളം റെസ്പെക്ട് ചെയ്യുന്നുണ്ട് ആ ഒരു ചേച്ചിയുടെ ആ ഒരു അവസ്ഥേനെ കാര്യങ്ങളൊക്കെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചേച്ചിയുടെ ആ ഒരു അവസ്ഥ കൊണ്ടായിരിക്കും ചേച്ചി ഇങ്ങനെ പറയുന്നത്, അതായത് ആ കുഞ്ഞിനെ ഇങ്ങനെ പറയുന്നു എന്നുള്ള രീതിയിൽ. സി ഫസ്റ്റ് ഓഫ് ഓൾ ചേച്ചി അങ്ങനെ കുഞ്ഞിനെ അല്ല എല്ലാവരും പറയുന്നത്, ആ ഒരു പേരിനെ കുറിച്ചിട്ടാണ് ആൾക്കാർ ഇങ്ങനെ കളിയാക്കൽ കാര്യങ്ങളൊക്കെ വരുന്നത്. കാര്യം ഇങ്ങനെ ഒരു പേരിട്ടത് എന്തിനാടാ ഇങ്ങനെ ഒരു പേര്, ഇങ്ങനെ ഒരു പേരാ, ആ ഒരു സാധനം മാത്രമേ വരുന്നുള്ളൂ. അല്ലാതെ കുഞ്ഞിനെ ഒരിക്കലും ആരും മോശമായിട്ട് പറഞ്ഞിട്ട് ഞാൻ കമന്റ്സ് ഒന്നും കണ്ടിട്ടില്ല.
എന്താ ഓ എന്ന് പറഞ്ഞ വാക്ക് വരില്ലേ? നമ്മൾ മലയാളത്തിൽ ഓ പഠിച്ചിട്ടില്ലേ? ഒരു കമന്റിൽ ഇട്ടിരിക്കുക ആരോ ഊമ്പാര ഊമ്പാര, അതൊരു കുട്ടിയല്ലേ, പെൺകുട്ടി പെൺകുട്ടി ആൺകുട്ടി അതൊക്കെ വേറെ. ഒരു കുട്ടീനെ ജനിച്ചു വീണ കുട്ടീനെ കളിയാക്കി വിളിക്കുന്നത് ഊമ്പാര എന്ന് വിളിക്കും സ്കൂളിൽ നിന്ന്. ഈ സ്കൂളിൽ നിന്ന് ഇപ്പൊ വരുന്ന ജനറേഷനിലെ കുട്ടികളാരും ഒക്കെ സെൽഫ് സെന്റേഡ് ആയിട്ടുള്ള കുട്ടികളാണ്. അവരാരും ഇങ്ങനത്തെ ബുള്ളിങ്ങോ കളിയാക്കലോ ചെയ്യുന്ന കുട്ടികളായിരിക്കും.
പിന്നെ
പക്ഷേ ചേച്ചി നിങ്ങൾ ഇടയ്ക്കൊക്കെ ഒന്ന് ന്യൂസ് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. കാര്യം എന്ന് വെച്ചാൽ ഈ അടുത്താണ് മെഹിർ എന്ന് പറയുന്ന ഒരു പയ്യനാണെങ്കിൽ സ്കൂളിൽ നിന്ന് ഇത്രയും ബുള്ളിങ് കിട്ടിയതിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഇത്രയും വലിയ റാഗിങ് ഒക്കെ കിട്ടിയതിന്റെ ഭാഗമായിട്ട് സൂയിസൈഡ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് അവനെയാണെങ്കിൽ അവന്റെ നിറത്തിന്റെ പേരിൽ വരെ അവനെയാണെങ്കിൽ എന്താ പറയുക അത്രത്തോളം അവനെ കളിയാക്കൽ കാര്യങ്ങളൊക്കെ ആ പയ്യന് കേൾക്കേണ്ടത് വന്നിട്ടായിട്ടുണ്ട്. അപ്പം അത്തരം രീതിയിലുള്ള കുറേ കേസസ് ഒക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പം ഈ ഇങ്ങനെ ഒരു പേര് വരുമ്പോഴത്തേക്കിന് ആൾക്കാർ കുറേ കുട്ടികളൊക്കെ മാറി എന്ന് പറയുമ്പോഴത്തേക്കിന് നമ്മൾ കണ്ണടച്ചിരുട്ടാക്കുന്നത് പോലെയാണ്. കാര്യം ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാൾ കുറച്ചുകൂടെ എക്സ്ട്രീം ലെവലാണ് ഇപ്പോൾ കുട്ടികൾ ബാക്കിയുള്ളവരെയൊക്കെ ട്രീറ്റ് ചെയ്യുന്നത്. കാര്യം എല്ലാവരും അല്ല പറയുന്നത്, ഈ രീതിയിലുള്ള കുറച്ച് മോശം കുട്ടികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ സാർമാർ ചീത്ത വിളിക്കും, അടിക്കും, തെറി വിളിക്കും, എല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ ആ സാർമാരെ കണ്ട എണീറ്റിക്കും, കാലത്തോട്ട് വന്നിക്കും. പക്ഷേ ഇപ്പോൾ നമുക്ക് സെന്ററൊക്കെ ഉള്ളപ്പോൾ നമ്മുടെ സാറൊക്കെ ചെറുതായിട്ടൊന്ന് ചൂടായാൽ അപ്പം തന്നെ കുട്ടികൾ കരഞ്ഞു വിളിച്ച് വീട്ടിൽ പോവുകയാണ്. പിന്നെ വീട്ടിൽ നിന്ന് കോൾ വരുവാണ്, ഇതെന്താണ് ഇങ്ങനെ.
ഇതാണ് ചേട്ടന് ന്യൂസ് ഒന്നും കാണുന്നില്ല. കാര്യം ഈ അടുത്താണ് ഒരു പയ്യനാണെങ്കിൽ പ്രിൻസിപ്പൾ ആണെങ്കിൽ ഫോൺ വാങ്ങിച്ചു വെച്ചെന്ന കാരണത്താൽ പ്രിൻസിപ്പളിനെ മര്യാദയ്ക്ക് എൻ്റെ ഫോൺ തന്നോണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രിൻസിപ്പളിനെ വിറപ്പിക്കുന്ന ഒരു പയ്യൻ്റെ ഒരു വീഡിയോ അത്യാവശ്യം വൈറലായിരുന്ന ന്യൂസിനകത്തൊക്കെ വന്നതാണ്. നമ്മൾ റിയാക്ട് ചെയ്തില്ല, കുറേ ആൾക്കാരെല്ലാം റിയാക്ട് ചെയ്തൊരു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത്തരം കാര്യങ്ങളോടെ ചേട്ടൻ ഒന്ന് കാണണം. കാര്യം കുട്ടികൾ ആ രീതിയിലാണ് മാറിയിരിക്കുന്നത്. അല്ലാതെ ടീച്ചർ എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും കരഞ്ഞ് വിളിച്ചോണ്ട് വീട്ടിൽ വരുന്ന അങ്ങനെയുള്ള കുട്ടികളാണ് വളരെ ചുരുക്കം. ഇന്ന് ടീച്ചറോ സാർമാരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് പോയിട്ട് എന്താ നീ പറഞ്ഞേ എന്ന് ചോദിക്കുന്ന കുട്ടികളാണ് കൂടുതലും.
പരമാത്മാ എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ആ പേരിനെ പറ്റി സംസാരിക്കണമെങ്കിൽ വേണം ഒരു 2 മണിക്കൂർ ബ്ലോഗ് എനിക്ക് കംപ്ലീറ്റ് ചെയ്താൽ പോലും തീരത്തില്ല. ആ പേരെന്താണെന്നോ അതിൻ്റെ അർത്ഥം അതൊന്നും അറിയാതെ ആൾക്കാർ ഇതിനെ അങ്ങെടുത്ത് അങ്ങ് ഒടുക്കുക. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദൈവികമായ വാക്കാണ്. അതിനെയൊക്കെ കളിയാക്കുന്നത് തന്നെ ഡേഞ്ചറസാണ്, പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല.
ചേട്ടാ ഈ പറഞ്ഞേക്കുന്ന സാധനമില്ലേ, ഇത് ശുദ്ധമായിട്ടുള്ള അന്ധവിശ്വാസമാണെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ചേട്ടൻ്റെ സ്പിരിച്വാലിറ്റി, ആ കാര്യങ്ങളെ ചേട്ടൻ ആ ഒരു നയിക്കുന്ന ആ ഒരു ജീവിതശൈലി കാര്യങ്ങളെല്ലാം ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ചേട്ടൻ്റെ ആ ഒരു ചിന്തകളെ വിശ്വാസങ്ങളെ എല്ലാം ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞേക്കുന്ന സാധനം ചേട്ടൻ പബ്ലിക്കിലോട്ട് ഇത് എത്തിക്കുമ്പോൾ അത് ഭയങ്കര മോശമാണ്. ചേട്ടൻ ആ രീതിയിൽ ചിന്തിക്കുകയോ കാര്യങ്ങളൊക്കെ ചേട്ടനിൽ തന്നെ ഇരുന്നോട്ടെ, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ പബ്ലിക്കിലോട്ട് എത്തിക്കുമ്പോൾ, അതായത് അങ്ങനെ ഒരു പേര് ഇത്രയും വിശ്വാസങ്ങൾ അല്ലെങ്കിൽ ദൈവികപരമായിട്ടുള്ള ഇങ്ങനെ ഒരു സാധനമാണ്, അപ്പൊ അതിനെ പറയുമ്പോൾ അങ്ങനെ ഒരു ദോഷം സംഭവിക്കുക അല്ലെങ്കിൽ മോശമാണ് എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം വയനാട് ദുരന്തം നടന്നപ്പോൾ ഈ പറയുന്ന ദൈവങ്ങളെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. ആ ടൈമിലാണെങ്കിൽ അങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചത് അവിടെയുള്ള എല്ലാ ആൾക്കാരും ഈ പറയുന്ന ഇങ്ങനെ ദൈവികപരമായിട്ടുള്ള പേരിനെ അധിക്ഷേപിച്ചതിന്റെ പേരിലോ കളിയാക്കിയതിന്റെ പേരിലോ അല്ല. നമ്മുടെ നാട്ടിലെ കൊറോണ വന്നതും പ്രളയം വന്നതും ഒന്നും അത്തരം പേരിന്റെ പേരിലല്ല. ആ ടൈമിലൊന്നും ഈ ദൈവങ്ങളെ ഒന്നും കണ്ടില്ല. എത്രയോ പേരുടെ ജീവനും അല്ലെങ്കിൽ സ്വത്തിന് സമ്പത്തും എല്ലാം നഷ്ടപ്പെട്ടു. അപ്പോഴൊന്നും കാണാത്ത ദൈവങ്ങളെ ഈ ഒരു പേര് വിളിച്ചതിന്റെ പേരിലാണോ നമ്മൾ കാണാൻ പോകുന്നത്?
അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികളെ നല്ല സ്പിരിച്വാലിറ്റി പറഞ്ഞ് ദൈവികമായ കാര്യങ്ങൾ പറഞ്ഞ് അച്ചടക്കത്തോടു കൂടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. അല്ലാതെ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പിള്ളേർ കളിയാക്കും, കളിയാക്കുവാണെങ്കിൽ കളിയാക്കലിനെ എതിർക്കണം, അല്ലെ കളിയാക്കൽ വരാത്ത രീതിയിൽ വളർത്തിയെടുക്കണം. അത് മനസ്സിലായില്ലേ? എല്ലാവരും എല്ലാവരെയും ഒന്നും കയറി കളിയാക്കത്തില്ലല്ലോ.
അതാണ്, എല്ലാവരും എല്ലാവരെയും കയറി കളിയാക്കില്ല, പക്ഷെ ഇത്തരം പേരുകൾ കിട്ടുന്ന ആൾക്കാരെ തീർച്ചയായിട്ടും കളിയാക്കും. ഓക്കെ, കാരണം ഞാൻ ലാസ്റ്റിലെ വീഡിയോക്കകത്ത് ഒരാൾ ഇട്ടേക്കുന്ന ഒരു കമന്റ് ഞാൻ ശ്രദ്ധിച്ചൊരു കമന്റ്, അതായത് ശ്രീശാന്ത് എന്ന് പറയുന്നതാണ് അയാളുടെ പേര്. അപ്പം ആ പേരിട്ടിട്ട് തന്നെ സ്കൂളിൽ നിന്ന് നിരന്തരം കളിയാക്കൽ കാര്യം അത് വെച്ച് വട്ടപ്പേരൊക്കെ ഉണ്ടാക്കി അത്രയും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു പേരിടുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും കേൾക്കും. ചേട്ടൻ പറഞ്ഞതുപോലെ എല്ലാവരെയും കളിയാക്കൂല, ഇത്തരം പേരുകളുള്ളവരായിരിക്കും കൂടുതൽ കളിയാക്കൽ കിട്ടുക. ഓക്കെ, എന്ന് വെച്ചാൽ ബാക്കിയുള്ളവർക്ക് കിട്ടുന്നില്ല എന്നല്ല, പക്ഷെ കുറച്ചുകൂടെ കൂടുതൽ കിട്ടുക ഇങ്ങനെ പേരിടുന്നവരായിരിക്കും.
ഇപ്പൊ നമുക്ക് കുറച്ചു കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു കോളേജ് കാലഘട്ടമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാൻ പറ്റും ഓം പരമാത്മ സമാധിയായിരുന്നു.
അല്ലേ? ഇനിയൊന്നും കോളേജുണ്ട്.
ഞാനൊരു അമ്മയാണ് പക്ഷെ ഒരു കുട്ടി ജനിച്ച് ആ കുട്ടിക്ക് 2 പ്രാവശ്യം പോലും ആവാത്ത കുട്ടീനെ 12 വർഷം കഴിഞ്ഞിട്ട് അവര് ഇങ്ങനത്തെയൊക്കെ പറയുമ്പോൾ നമുക്ക് സങ്കടം തോന്നും.
നിർത്ത് നിർത്ത്, മതി മതി മതി, മാറ്റിക്കോ, വീഡിയോ ഇങ്ങോട്ട് വെച്ചു. അതൊക്കെ പറയും ആൾക്കാരങ്ങനെ പലതും പറയും. നമ്മളിതിൽ നിൽക്കുന്നതല്ലേ.
അതെ,
അതാണ് ആ ചേച്ചിയുടെ ആ ഒരു വിഷമം കൊണ്ടാണ് കാര്യം. ആ ഒരു ഇത്രയും പ്രഗ്നൻസി കഴിഞ്ഞിട്ട് ആ ഒരു മെന്റലി അത്രത്തോളം തളർന്നിരിക്കുന്നത് കൊണ്ടായിരിക്കും ചേച്ചിക്ക് അത്രത്തോളം വിഷമം വരുന്നത്. കാര്യം ആൾക്കാർ ഇപ്പൊ ഈ അടുത്തുള്ള ആ ഒരു ഗോമൻ സമാധി റിലേറ്റ് ചെയ്തൊരു കാര്യം, ഇങ്ങനെ വിശ്വാസത്തിന്റെ പേരിൽ ഇങ്ങനെ ഒരു പേര് അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞത് കൊണ്ട് നാളെ ഇനി ഇങ്ങനെ ഒരു സമാധി നടത്തുമോ എന്നുള്ള ആൾക്കാർക്ക് സ്വാഭാവികമായിട്ട് സംശയം തോന്നും. അതിന്റെ പേരിൽ ആൾക്കാർ പറയും, അതിനെ സർക്കാസ്റ്റിക് ആയിട്ട് പറയും, നല്ല ടോക്സിക് രീതിയിൽ ആൾക്കാർ ഒക്കെ പറയും. പക്ഷെ അപ്പോഴും ആ ഒരു കുഞ്ഞിനെ ആയിട്ട് പറഞ്ഞിട്ടില്ല. കാര്യം ആ ഒരു പേരിനെ കുറിച്ച് മാത്രമേ ആൾക്കാർ സംസാരിച്ചിട്ടുള്ളൂ. അല്ലാതെ ആ ഒരു കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തതിന്റെ പേരിലാണ് ആൾക്കാർ ആ ഒരു കുഞ്ഞിന്റെ അടുത്ത് മോശമായിട്ട് തോന്നേണ്ട ആവശ്യം അല്ലെങ്കിൽ ആ കുഞ്ഞിനെ മോശമായിട്ട് പറയേണ്ട ആവശ്യം ആർക്കും ഇല്ലല്ലോ.
ലൈഫിൽ അന്ധവിശ്വാസിയാണ് മൂപ്പരെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ജാതകം നമ്മൾ ചേർക്കാനേ പാടില്ല, നിങ്ങൾ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ മൂപ്പര് ഒന്നും കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ്. അപ്പൊ അത്രയും അന്ധവിശ്വാസമായിട്ടുള്ള ഒരാളെന്നെ കല്യാണം കഴിക്കൂ? ഇല്ല. രണ്ടാമത് ഇപ്പൊ ഈ റീസെന്റ് പറയാം,
എന്നാ പിന്നെ ബാക്കിയും കൂടെ പറ. ഈ കല്യാണം നടന്നാൽ ഞാൻ തട്ടിപ്പോകുന്നവരെ പറഞ്ഞു.
അതെ.
ഞാൻ പറഞ്ഞു എനിക്ക് ഒരു പേടിയില്ല, നാളെ രാവിലെ ഞാൻ തട്ടിപ്പോയാലും ഞാൻ ഹാപ്പി ആയിരിക്കും. കാരണം എനിക്ക് ഇതുവരെ കിട്ടിയതൊക്കെ ഞാൻ സന്തോഷവാനാണ്.
ഇങ്ങനെ കിടിലൻ തീരുമാനം എടുത്ത വ്യക്തിയാണ് കുറച്ച് മുന്നേ പറഞ്ഞത് ആ കാര്യം ദൈവികപരമായിട്ടുള്ള പേരിനെ കളയി കഴിഞ്ഞാൽ ദോഷമാണ് അങ്ങനെയുള്ള രീതിയിൽ പറഞ്ഞ ഒരു വ്യക്തിയാണ്. ഓക്കെ,
എനിക്ക് 72 മണിക്കൂർ വെള്ളം മാത്രം കുടിച്ചിരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഫാസ്റ്റ് ചെയ്ത് 40 മണിക്കൂർ വെള്ളം മാത്രം അവിടെ നടക്കും പിടിക്കുക, ഇത് വെറുതെ കിടക്കുമല്ല കഴിക്കാതെ, ഫുൾ ലൈഫ് ഉറങ്ങിയിട്ടില്ല ഞാൻ 40 മണിക്കൂർ. പക്ഷെ അത് നമുക്ക് ബോഡി ചെയ്യാനുള്ളൊരു പവർ നമ്മൾ ചെയ്ത് അത് കൊണ്ടുവരുന്നതാണ്. പറഞ്ഞ മനസ്സിലല്ലേ? അതുപോലെ നമ്മൾ ഓരോ സ്പിരിച്വാലിറ്റിയിലും നമ്മളിങ്ങനെ ഓരോ വിശ്വാസങ്ങളും നമുക്കതിലേക്ക് ഈശ്വരൻ നമുക്ക് ഓരോ ശക്തി തരും. അത് നമ്മൾ നമ്മുടെ ഇൻഫർമേഷൻ നമ്മൾ പാസ് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ ഈ പേരിട്ടതും എൻ്റെ കുട്ടി ഇങ്ങനെ വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ചേട്ടന് ചിലപ്പോൾ വർഷങ്ങളോളം വായു മാത്രം ഭക്ഷിച്ച് ചിലപ്പോൾ ജീവിക്കാൻ പറ്റിയെന്ന് വരും എന്ന് പറഞ്ഞിട്ട് എൻ്റെ കുഞ്ഞിനെ അതുപോലെ ഇൻഫർമേഷൻ അങ്ങനെ ഒരു നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സ്പിരിച്വാലിറ്റി സാധനം കൊടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞിന് വെള്ളവും ഫുഡൊന്നും കൊടുക്കാതെ ഇരിക്കൂലല്ലോ. എന്തായാലും തീർച്ചയായിട്ടും കൊടുക്കൂലേ, അത്ര മാത്രമേ പറഞ്ഞുള്ളൂ. ചേട്ടന്റെ വിശ്വാസം ചേട്ടനിൽ തന്നെ ഇരിക്കട്ടെ. ആ സാധനം നമ്മൾ മറ്റൊരാളിലോട്ട്, ആ കുഞ്ഞിലോട്ട്, ഒന്നും അറിയാത്ത ഒരു കുഞ്ഞിലോട്ട് അടിച്ചേൽപ്പിക്കുമ്പോൾ നാളെ ആ ഒരു കുഞ്ഞിനെ തോന്നുകയാണ്, ഒരു പക്ഷേ ആ കുഞ്ഞിന് തോന്നാം, അല്ലെങ്കിൽ നാളെ ആ ഒരു കുഞ്ഞെടുക്കാം, ആ എനിക്കിട്ടത് നല്ല പേര് തന്നെ ആ ഒരു കുഞ്ഞിന് തോന്നാം. ഓക്കെ, അതല്ലെങ്കിൽ ഇത് നേരെ മറിച്ചും തോന്നാം ആ ഒരു ടൈമിൽ. പക്ഷേ ഇത് മോശമായിട്ടാണ് കുഞ്ഞ് അതിനെ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞ് എത്രത്തോളം സഫർ ചെയ്യും എന്നുള്ളത് മാത്രം നമ്മൾ ആലോചിക്കുക.
നമ്മുടെ കയ്യിലല്ല, നമ്മൾ രാമായണത്തിൽ വായിച്ചിട്ടില്ല. ഇപ്പൊ രവിക്ക് രമാന്നും എന്റെ മരാന്നും പറയാം, എനിക്ക് രാമ രാമാന്നും പറയാം. രാമ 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 പോലെ തന്നെ മര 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 എന്ന് പറഞ്ഞ രാമയാണ്. ഇപ്പൊ രാമാന്ന് ഇട്ട ഉടനെ രാമനാവണമെന്നില്ല, മരാന്ന് ഇട്ട ഉടനെ രാമനാവത്തില്ലെന്നില്ല. അതൊക്കെ നമ്മുടെ വിധിയും ചെയ്യുന്ന പ്രവൃത്തിയും ചിന്തകളും ഒക്കെ അനുസരിച്ചിരിക്കും.
അപ്പൊ ചേട്ടൻ അറിയാം, കറക്റ്റ് കാര്യം അറിയാം. ഒരു പേരിലല്ല ഇരിക്കുന്നത്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയും അങ്ങനത്തുള്ള കാര്യങ്ങൾ പെരുമാറ്റത്തിലും ഒക്കെയാണ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ഓക്കെ, അങ്ങനെ പറഞ്ഞ ഇതേ ചേട്ടൻ തന്നെയാണ് കുറച്ച് മുന്നേ പറഞ്ഞത് അങ്ങ് പേരിനെ പറ്റിയിട്ട് കളിയൊക്കെ കഴിഞ്ഞാൽ ദോഷം കിട്ടുവേ, പിന്നെ അങ്ങനെ ദൈവികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ബെനിഫിറ്റ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് അങ്ങനെ ഒരു പേരിട്ടത്. അതേ ചേട്ടൻ തന്നെ ഇപ്പുറത്ത് പറയുന്നു രാമ രാമ എന്ന് പറഞ്ഞാലും മാരാ മര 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 എന്ന് പറഞ്ഞാലും രാമ എന്ന് തന്നെയാണ് കാര്യം. ആ ഒരു പേരിൽ പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ല എന്ന് ചേട്ടൻ തന്നെ പറയുന്നുണ്ട്. ഇത് ഓരോ ടൈമിലും ചേട്ടൻ വിശ്വാസത്തെ വെച്ചിട്ട് ഓരോ രീതിയിലാണ് ചേട്ടൻ പറയുന്നത്, അതുകൂടെ ചേട്ടൻ ആലോചിക്കണം.
ഒരു ഏരിയയിൽ നിന്നൊരു കാര്യം പറയുമ്പോൾ LKGയിലുള്ള ഒരു കുട്ടിക്ക് അത് മനസ്സിലാവണമെന്നില്ല. കളക്ടറിന് പഠിച്ചിട്ട് വരുന്ന ഒരാൾ LKG കുട്ടിയോട് ഇത് പറഞ്ഞാൽ കൊച്ചിന് മനസ്സിലാവും, കൊച്ചിന് മനസ്സിലാവും. അതിതെല്ലാം പഠിച്ചെത്തി അവിടെ ആ കളക്ടർ പൊസിഷനിൽ എത്തുമ്പോഴേ അയാൾ പറഞ്ഞ കാര്യം മനസ്സിലാവത്തുള്ളൂ.
അപ്പൊ ചേട്ടൻ പറഞ്ഞു വരുന്നത് ഈ കാര്യങ്ങൾ അല്ലെങ്കിൽ കുഞ്ഞിന് പേരിട്ട ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് ഒരാൾ അഭിപ്രായം പറയണമെങ്കിൽ സ്പിരിച്വാലിറ്റിയുടെ അങ്ങേ തലത്തിൽ നിന്നുകൊണ്ട് അതിനെപ്പറ്റി അത്രത്തോളം ഗ്രാഹ്യമായിട്ട് പഠിച്ചാൽ മാത്രമേ പറയാൻ പറ്റൂ എന്നുള്ളതാണോ ചേട്ടൻ പറഞ്ഞു വരുന്നത്? ഒരിക്കലുമല്ല ചേട്ടാ. അങ്ങനെ നമുക്ക് ഫ്രണ്ടിൽ കാണുന്ന ആ ഒരു സാധനത്തെ നമുക്ക് എന്ത് തോന്നുന്നു അതിനെപ്പറ്റിയിട്ട് നമുക്ക് പറയാം, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഇത്രയും ഗ്രാഹ്യമായിട്ട് പഠിച്ചാൽ മാത്രമേ പറ്റൂ എന്ന് പറയുന്നതിനോട് പ്രത്യേകിച്ച് ലോജിക്കായിട്ട് എനിക്ക് തോന്നുന്നില്ല.
തന്നെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ. സിമ്പിളാണ് പരിപാടി, വേറെ ഒരു വിഷയവും ഇല്ല. പിന്നെ ഈ പേര് നിങ്ങൾ ആരെങ്കിലും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, വിഷമിപ്പിക്കുന്നുണ്ട്, ആ പേരങ്ങ് വിളിക്കണ്ട, പ്രശ്നം തീരുന്നില്ലേ?
ഇത് മറ്റേ CID Moosa സിനിമയ്ക്കകത്തിലെ കൂട്ട് തോക്ക് തരാം പക്ഷെ വെടിവെക്കരുത്, പേരിട്ടിട്ടുണ്ട് പക്ഷെ ആരും വിളിക്കരുത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ. എന്ത് ലോജിക്കായിട്ടായി പറയുന്നത്?
വേണ്ടെന്ന് ഞാൻ വാശി പിടിച്ചതല്ല. ഈ അവള് പോടി പെണ്ണ് എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല. എന്നെ എന്ത് വേണം വിളിച്ചു, പക്ഷെ പിള്ളേരെ വിളിക്കുന്നത് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കമന്റ്സ് ഓഫ് ചെയ്തിടുക, അതൊന്നും എനിക്കിഷ്ടമല്ല. നമ്മൾ റിയാക്ഷൻ വേണം. നിങ്ങൾ ഞങ്ങളെന്ത് ചെയ്യുന്നതിന് നിങ്ങൾ റിയാക്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ സന്തോഷം.
ഇതിനകത്ത് ചേട്ടൻ പറയുന്ന പോലെ ഓഫ് കോഴ്സ് ചേച്ചിയാണെങ്കിൽ കുറെ ആൾക്കാർ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ കുഞ്ഞുങ്ങളെ ആരും പറഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങളുടെ കുറെ കമന്റ് ബോക്സ് ഒക്കെ കണ്ട് കഴിഞ്ഞിട്ട് മൂക്കറായിട്ട് ചിരിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് എവിടെ ഞാൻ കുഞ്ഞുങ്ങളെ മോശമായിട്ട് അല്ലെങ്കിൽ കുഞ്ഞ് അങ്ങനെയാണ് ഇങ്ങനെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ആ ഇട്ട പേരിനെ കുറിച്ച്, ആ ഒരു പേരിനെ സംബന്ധിച്ചിട്ടാണ് മാത്രമാണ് ആൾക്കാർ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞേക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും എല്ലാം ഞാൻ ലാസ്റ്റിന്റെ പേടിക്കകത്ത് പറഞ്ഞ പോലെ തന്നെ ഒരു കുഞ്ഞിന് പേരിടുക എന്ന് പറയുന്നത് ഒരു അച്ഛൻ്റെ അമ്മയുടെ സ്വാതന്ത്ര്യമാണ്. അതെല്ലാം നമ്മൾ റെസ്പെക്ട് ചെയ്തേ മതിയുള്ളൂ. പക്ഷേ ആ ഇടുന്ന പേര് നാളെ ഒരിക്കലും ആ ഒരു കുഞ്ഞിനൊരു ബാധ്യതയായിട്ട് വരരുത് എന്നുള്ളത് മാത്രം തന്നെ നമ്മൾ വീണ്ടും റിപ്പീറ്റഡ്ലി പറയണം. എന്നാൽ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ വരാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.